Hi everyone, welcome back to our little world. Eid Mubarak. ഇന്ന് വന്നിരിക്കുന്നത് വ്ളോഗായിട്ടാണ്. ഇതിന് മുൻപുള്ള ഷോപ്പിങ്ങും പിന്നെ ഈദ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ദോശയാണ്. അപ്പോൾ അതിൽ ഫില്ലിങ് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഉപ്പ് ഇത്തിരിട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഓയിലിൽ തന്നെ കുറച്ച് ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നെരുതാക്കി അരിഞ്ഞ സവാളയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലപോലെ വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം നേരിതാക്കി അരിഞ്ഞതാണ്, ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് സോട്ടായതിന് ശേഷം നല്ലപോലെ സോട്ടാവേണ്ട ആവശ്യമില്ല. എന്നിട്ട് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ എപ്പോഴും മാരിനേറ്റ് ചെയ്ത് വറുക്കുമ്പോൾ ചെറിയ പീസാക്കി കട്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ്. ഇതൊരു വെറൈറ്റി ദോശ റെസിപ്പിയാണ് കേട്ടോ. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ സ്ട്രീറ്റ് ഫുഡിൽ ഇങ്ങനെ ഒരു ദോശ റെസിപ്പിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എപ്പോഴും ദോശ ഉണ്ടാക്കുമ്പോൾ ഊത്തപ്പം അല്ലെങ്കിൽ ഇങ്ങനെ ചട്നി സാമ്പാർ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഫില്ലിങ് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ആ ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഉണ്ടല്ലോ, അത് നമുക്ക് എത്രയാണോ ഫില്ലിങ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മൊസറല്ല ചീസും കൂടെ കുറച്ച് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ചീസ് സ്ലൈസ് ഉണ്ടല്ലോ, അതൊന്ന് 3-4 പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് അതിൽ വെച്ച് കൊടുക്കുന്നത്. ചീസ് വെക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ചീസ് ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ മൊസറല്ല ചീസാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചീസ് സ്ലൈസ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ദോശ ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല, കുട്ടികൾക്കൊക്കെ പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈദിന് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. സുഡിയോയിലാണ് വന്നത് കേട്ടോ. കുറച്ച് തിരക്കുണ്ടായിരുന്നു. ആദ്യം എനിക്കുള്ള ടോപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താണ് എനിക്കിവിടെ പറ്റിയ ടോപ്പൊന്നും കിട്ടിയില്ല.
പിന്നെ കിഡ്സിൻ്റെ സെക്ഷനിൽ സയാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സയാന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കുമായിരുന്നു കേട്ടോ. സയാന് ഡ്രസ്സ് എടുക്കുമ്പോൾ കോളറുള്ള ഡ്രസ്സ് സയാന് ഇഷ്ടമല്ല, പിന്നെ പാൻറ്റൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ടൈപ്പ് ബനിയനും ട്രൗസറാണ് സയാന് ഇഷ്ടം. അല്ലാത്ത ഡ്രസ്സൊന്നും ഇടില്ല. അതുകൊണ്ട് പിന്നെ ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ, പക്ഷേ സയാൻ ഇടാത്തത് കൊണ്ട് അത് വാങ്ങിച്ചില്ല. അപ്പോൾ ഇങ്ങനെ അവിടെ നിന്നൊരു ബനിയൻ ടൈപ്പ് ഡ്രസ്സും ഒരു ട്രൗസറുമാണ് വാങ്ങിച്ചത്. പിന്നെ ഹസ്ബൻഡിനും ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനും പറ്റിയത് കിട്ടിയില്ല. അപ്പോൾ സയാൻ്റെ ഡ്രസ്സ് മാത്രമേ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത് മാക്സിലേക്കായിരുന്നു. അപ്പോൾ മാക്സിൽ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എനിക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഹസ്ബൻഡിനും കൂടിയുള്ള ഡ്രസ്സ് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ കിഡ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് ജെൻസിൻ്റെ സെക്ഷൻ. അപ്പോൾ പോകുന്ന വഴിക്ക് സയൻ സ്പൈഡർമാൻ്റെ ബാഗ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ ബാഗ് കിട്ടിയതുകൊണ്ട് ബാഗിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ജെൻസിൻ്റെ സെക്ഷനിൽ തിരക്കേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹസ്ബൻഡ് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ബാഗൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ബാഗ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഹെയർ ആക്സസറീസും ഇയറിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് സയാന് വെനം വേണം എന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ നിർത്തിയതാണ്. അപ്പോൾ വെനം കിട്ടിയില്ല, ആൻറ്റ്മാനാണ് കിട്ടിയത്. ഇപ്പോൾ സയാന് ടോയ്സിനേക്കാളും ഇഷ്ടം ഇപ്പോൾ സ്പൈഡർമാൻ, ഹൾക്ക്, തോർ അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ വെനം ഒരുപാട് കടയിൽ ചോദിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൻറ്റ്മാൻ വെച്ച് വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതങ്ങനെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ കിട്ടാനില്ല, വേറെ ദിവസം വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളത് ആ പോണ വഴിക്ക് ഒന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ഇന്ന് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ കുറച്ച് കുറച്ച് ഷോർട്സാണ് എടുത്തിട്ടുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയില്ലേ സ്കൈ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഭംഗി കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്.
പിന്നെ ഈവനിങ് മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ സമയം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് മൈലാഞ്ചി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൈറ്റ് ഹാൻഡിൽ ഹസ്ബൻഡാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് തന്നത്. അപ്പോൾ സയാനും മെഹന്തി ഇടണമെന്ന് പറഞ്ഞിട്ട് ചെറിയ സ്റ്റാർ പോലെ വരച്ചിട്ട് Eid Mubarak എഴുതി കൊടുത്തതാണ്. അപ്പോൾ വൈകിട്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. പാൻ കണ്ടിപ്പോൾ നോക്കിയതാണ് കേട്ടോ, ഒരു പാൻ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 2 പാൻ കൂടെ ഉള്ള ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കണ്ടോ കുറേ മഗ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മഗ് വാങ്ങിച്ചു. അപ്പോൾ ഇങ്ങനെ മൂടിയുള്ള ടൈപ്പ് മഗ് കണ്ടപ്പോൾ പിന്നെ അതാണ് എടുത്തത്. അപ്പോൾ എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കാമല്ലോ. പിന്നെ നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പാനിൻ്റെ കൂടെ ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പച്ചട്ടിയും കൂടെ ഉള്ള പാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സെറ്റാണ് എടുത്തത്. പിന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. ഭയങ്കര തിരക്കായിരുന്നു ആ സെക്ഷനിൽ, അതാണ് പിന്നെ വീഡിയോ എടുക്കാൻ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ വരുമ്പോൾ ഇടയ്ക്ക് ഐസ്ക്രീം വാങ്ങിക്കാറുണ്ട്. അപ്പോൾ റാസ്ബെറിയും ബ്ലൂബെറിയും ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ രാവിലെയാണ്, അതായത് ഈദിൻ്റെ അന്നാണ്. അപ്പോൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, കസ്റ്റേർഡ് പൗഡർ വെച്ചിട്ടുള്ള ഫ്രൂട്ട് സാലഡില്ലേ, അതുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഷെയർ ചെയ്യാം. വ്ളോഗിൻ്റെ ഇടയിൽ ഇപ്പോൾ റെസിപ്പി കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ദാ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്കാക്കി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഇതിനും ഞാൻ രാവിലെ സേമിയ പായസം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗസ്റ്റ് കാര്യങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ അങ്ങനെ. പിന്നെ ഇന്ന് മട്ടൻ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോഴത്തേക്കും ദാ നമ്മുടെ കസ്റ്റേർഡിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്ന ഫ്രൂട്ട്സാണ് ആഡ് ചെയ്തത്. ആപ്പിളും കുറച്ച് അനാറും കുറച്ച് ഗ്രേപ്സും പിന്നെ കുറച്ച് മാങ്ങയും. പിന്നെ ഇത് തണുപ്പിച്ച് കഴിക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ അല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ പിന്നെ എന്താണ് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. പിന്നെ അതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പത്തിരി, ചിക്കൻ കറിയും പിന്നെ അതാ നമ്മുടെ സേമിയ പായസമായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് റിലേറ്റീവ്സിനൊക്കെ വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ Eid Mubarak പറയാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്.
അപ്പോൾ അതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മട്ടൻ ബിരിയാണി ഇന്ന് ദമ്മിനിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് മട്ടൻ ബിരിയാണി പിന്നെ ചിക്കൻ ഫ്രൈയുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മട്ടൻ ബിരിയാണിയുടെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈയുടെ വീഡിയോയും ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ സയൻ ഇവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ഫ്രീ ആയപ്പോഴത്തേക്കും നമ്മളിതാ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈദിൻ്റെ ഡ്രസ്സ് കേട്ടോ. ഞാൻ രാവിലെ ഫ്രൂട്ട് സാലഡ് ഫ്രീസറിലാണ് വെച്ചതെന്ന് പറഞ്ഞില്ലേ. ഞാൻ ഫ്രീസറിൽ നിന്ന് പിന്നെ താഴെ വെക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ പിന്നെ കുറച്ചിങ്ങനെ കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് 2 പേർക്ക് സെർവ് ചെയ്യാവുന്ന രീതിയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഫ്രൂട്ട് സാലഡിൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇടാമല്ലോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇനി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം അനിയനും വാപ്പയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ സയാനുള്ള ഡ്രസ്സ് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു കളറിലുള്ള ഡ്രസ്സ് സയാനില്ല, നല്ല കളറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഉമ്മയുണ്ടല്ലോ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു, പരിപ്പ് പായസം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഇനി വീട്ടിൽ പോകുമ്പോൾ ഉമ്മേനെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു പായസം. പിന്നെ രാത്രി കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ എല്ലാവരും വന്നപ്പോൾ സംസാരിച്ച് അങ്ങനെ ഇരുന്നു പോയി, വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി. അതിന് നെക്സ്റ്റ് ഡേ രാവിലെ ഒരു 5:30 5:45 ആയപ്പോഴത്തേക്കും അവരിറങ്ങുകയാണ്, തിരിച്ച് വടക്കാഞ്ചേരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോസുമായിട്ട് കാണുന്നവരെ ബായ്, thank you.